പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിൻ്റെ കൂട്ടുകാരോട് ചോദിക്കണേ, അച്ഛമ്മ എന്തൊക്കെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. ആ അച്ഛമ്മ ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ വരില്ലേ? ആ വരും എന്ന് പറയും. ഉറപ്പായിട്ടും വരാമെന്ന് പറയും. ആ അത് കുഴപ്പമില്ല, ശരി എന്ന് പറയും. അപ്പോൾ നമ്മുടെ വിനായകനാണെങ്കിൽ ഇങ്ങനെ ഉരച്ചൊരച്ചുകൊണ്ട് നിൽക്കണ, എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് വിക്രമിൻ്റെ അടുത്തേക്ക് വേദ ചെല്ലുന്നു. എവിടേക്കാണ് പോകണ് വിക്രമ മുതലാളി എന്ന് പറയുമ്പോൾ, ഈ സ്നേഹത്തോടെ വിളിച്ചാലും കാര്യം പറയും, എന്തിനാ നീ അതൊക്കെ അന്വേഷിക്കണേ, നിന്നോട് എനിക്കതൊന്നും പറയാൻ താല്പര്യമില്ല. എങ്കിൽ ശരി ഞാൻ അച്ഛമ്മനെ വിളിക്കാം, നീ എന്നെ ഭീഷണിപ്പെടുത്തണമെന്ന് ചോദിക്കും. എനിക്കൊരു പേടിയൊന്നുമില്ല എന്ന് പറയും. നിന്നെപ്പോലെ നിന്നോ എനിക്കേ നിന്നെ ഒരു പേടിയില്ല, നിൻ്റെ വീട്ടിലായിരിക്കും അറപ്പും വെറുപ്പുള്ളവരെ അറപ്പും വെറുപ്പിനെയും പേടിയായി കണക്കാക്കണേന്ന് പറയും. അപ്പോൾ ചോദിക്കും, അപ്പോൾ വേദയ്ക്ക് വിഷമാവും. വിഷമ വേദ പറയും, ആദ്യം പറഞ്ഞത് ഞാൻ ക്ഷമിക്കാം, രണ്ടാമത് പറഞ്ഞാൽ എനിക്ക് കൃത്യമായി മറുപടി കിട്ടണം. വെറുപ്പ് ക്ഷമിക്കാം, പക്ഷെ അറപ്പെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അതിനെനിക്ക് ശരിക്കുള്ള റീസൺ തരണം എന്ന് പറയും. നിങ്ങൾക്ക് സത്യമായിട്ട് നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി പറയണം, നിങ്ങൾക്ക് എന്നോട് അറപ്പുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, മുഖത്ത് നോക്കി പറയുമെന്ന് പറയുമ്പോൾ വിക്രമിനാകെ ഒരു ജാതിയാവും. വിക്രം അപ്പം ഇങ്ങനെ കണ്ണും താഴ്ത്തിയിട്ട് പറയുമ്പോൾ മുഖത്ത് നോക്കാനും ഇങ്ങനെ വേദ പെട്ടെന്ന് ദേഷ്യത്തോടെ പറയുമ്പോൾ, ഇല്ല ഞാനതാ പെട്ടെന്നുള്ള ദേഷ്യത്തിന് പറഞ്ഞതെന്ന് പറയും. എനിക്കിതിനോട് അറപ്പൊന്നും തോന്നിയിട്ടില്ല എന്ന് പറയും. ആ നിങ്ങൾക്ക് എന്നോട് അറപ്പാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ നിമിഷം ഞാനിവിടെ നിന്ന് ഇറങ്ങിയേനെ. വെറുപ്പാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അത് സ്വാഭാവികമാണ്. പക്ഷേ അറപ്പാണെങ്കിൽ അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഈ നിമിഷം ഈ വേദ ഈ വീട് വിട്ടു പോകുമായിരുന്നു പറയുമ്പോൾ വിക്രം ഒന്നും മിണ്ടില്ല. എന്തായാലും ശരി നിങ്ങൾ പോയിട്ട് വാന്ന് പറയും. അങ്ങനെ വിക്രം ശ്രീനിവാസനെ കാണാൻ പോകണ്. വേദ ഇങ്ങനെ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട് വിക്രം. എന്നിട്ട് അകത്ത് ചെല്ലുമ്പോൾ സാറ് പറയും, ആ ചായയൊക്കെ എടുക്കാൻ പുളിക്കനോട് പറയും. എന്നിട്ട് പറയും, എന്തായി, എന്താ കാര്യം, എന്താ സംഭവിച്ചതെന്നൊക്കെ സത്യം പറയാൻ പറയുമ്പോൾ അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ നീ എന്ന് തുടങ്ങി എന്നോട് നുണ പറയാൻ തുടങ്ങിയത്? നീ എന്നോടൊന്നും നുണ പറയാറില്ല, മറച്ചു വയ്ക്കില്ല എന്നുള്ള വിശ്വാസം എന്ന് പറഞ്ഞപ്പോൾ അറിയില്ല സാറേ, ബാക്കിൽ നിന്നൊരു വണ്ടി തട്ടി, ആ വണ്ടി ഏതെന്ന് നിനക്കറിയുമോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. ആ എന്നാൽ എനിക്കറിയാം, ഞാൻ അഭിലാഷിനെ പൊക്കി. അഭിലാഷ് ഇനി ഈ ജന്മത്ത് ഈ നാട്ടിൽ കാല് കുത്തൂല, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ജില്ലാ ജഡ്ജി കല്യാണത്തിന് സമ്മതിച്ചപ്പോൾ മകൻ വരനെ കൊല്ലാൻ നോക്കി എന്നൊരു വാർത്ത നാളെ പത്രത്തിൽ വരണ്ട എന്ന് വിചാരിച്ചിട്ടല്ലേ നീ ക്ഷമിക്കണത്, ഞാനും അത് തന്നെയാണ് ക്ഷമിക്കണേന്ന് പറയും. സാർ എന്താ വിചാരിച്ചേ, ഞാൻ നാളത്തെ കല്യാണം നടക്കുമെന്നില്ല, അവരും കല്യാണത്തിന് സമ്മതിക്കണം കാത്തിരിക്കുകയായിരുന്നോ ഞാൻ, എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വിഡ്ഢിത്തരം പറയരുത്, എന്തായാലും നീ അവരാഗ്രഹിച്ചതല്ലേ, അവരുടെ മോളെ കാര്യമല്ലേ എന്ന് പറയും. ഈ ശ്രീകാന്തിൻ്റെ പ്രശ്നവും വേദയും തമ്മിലൊരു ബന്ധമില്ല സാർ, വേദ നമ്മൾ പേഴ്സണലായിട്ടുള്ള ഇഷ്ടക്കുറവ് മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയും. ശ്രീകാന്ത് എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, എനിക്കതൊന്നും പ്രശ്നമില്ല എന്ന് പറയും. എന്തായാലും നാളത്തെ കല്യാണത്തിന് സമ്മതിക്കണം, ഇതെൻ്റെ വാക്കാണ്, എൻ്റെ ഉറപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അച്ചമ്മ ഫോൺ ചെയ്തുകൊണ്ടൊക്കെ വരുന്ന ആ സമയത്ത് വിനായകനോട് ചോദിക്കുന്നുണ്ട്, വിനായക നീ കാലത്ത് തുടങ്ങിയാണല്ലോ ഈ തോണ് ഉരച്ചരച്ചിരിക്കണേ, നിനക്കിത് വെളു ഒന്നും ചെയ്യാറായില്ലേന്ന് ചോദിക്കും. അപ്പം നന്ദിനി പറയുന്നുണ്ട്, കുറച്ചിട്ടൊന്നും കാര്യമില്ല, ഉള്ളും കൂടി വെളുക്കണം എന്ന് പറയും. മോളെ നന്ദിനി നീ അവിടെ ഇട്ട് പണിതാൽ മതി, എന്നെ പണിയണ്ടാട്ടാന്ന് പറയും. അങ്ങനെ വിക്രത്തിന്റെ കൂട്ടുകാരോടും ഒരേ ജോലികളൊക്കെ അച്ഛമ്മ ഏൽപ്പിക്കുന്നുണ്ട്. അതെയോ, ആ ആ ശരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ ഒരേ പണി, അവർ അച്ഛമ്മ പറയുന്ന ഒരേ പണി അവർ ഏറ്റെടുക്കുന്നുണ്ട്. പെട്ടെന്നൊരു ഓട്ടോ വരും. അതിൽ വിശ്വവും നമ്മുടെ ശ്രീജയും മോളൊക്കെ വരുന്നുണ്ട്. എവിടേക്ക് പോയെന്ന് വെച്ചപ്പോൾ ഞങ്ങളെ ഷോപ്പിങ്ങിന് പോയാണെന്ന് ശ്രീജ പറയുമേ. ഷോപ്പിങ്ങിനോ? ഇത്ര പെട്ടെന്ന് ഷോപ്പിങ്ങിനൊക്കെ പോകാൻ ചേട്ടൻ എവിടെ നിന്ന് കാശ് എന്ന് പറയും. അത് ഞങ്ങൾക്ക് അച്ഛമ്മ തന്നാണെന്ന് പറയും. ആ അത് ശരി, എനിക്ക് തോന്നി അച്ഛമ്മ തന്നതുണ്ടെന്ന്, അല്ലാണ്ട് നിങ്ങളിൽ ഇത്ര പെട്ടെന്ന് കാശുണ്ടാവാൻ വഴിയില്ലേന്ന് പറയും. നിനക്കെന്താടി കുശുമ്പ്, അവൾക്ക് ഡ്രസ്സ് എടുത്തോട്ടെ, നിനക്ക് അളമാരി നിറച്ച് ഡ്രസ്സില്ലേ, അവൾക്കാണെങ്കിൽ ഉടുത്ത് മാറാൻ നല്ല ഡ്രസ്സൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് കാശ് കൊടുത്തത്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി. ആ എനിക്കറിയാം, അല്ലെങ്കിലും അച്ഛമ്മയ്ക്ക് എന്നോട് ദേഷ്യമെന്നറിയാം, കല്യാണത്തിന് മുന്നേ എൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ അച്ഛമ്മ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്നെ കറമ്പിന്ന് വിളിച്ചു, അതുപോലെ തന്നെ എന്നെ കാട്ടുകുതിരാന്ന് പറഞ്ഞു എന്നൊക്കെ ഉള്ള മെസ്സേജ് അയച്ചത് വിനായകൻ ചേട്ടൻ്റെ ഫോണിൽ നിന്ന്, വിനോട്ടൻ്റെ ഫോണിൽ നിന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ പറയും, അതെയോ, ആ എന്തായാലും അച്ഛമ്മേ നിങ്ങളെപ്പോലുള്ളൊരു ഇപ്പോഴത്തെ പുതിയ തലമുറയിലായി ജീവിക്കുന്നൊരു അച്ഛമ്മ എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞ് നന്ദിനിക്ക് വല്ലാത്ത കുശുമ്പാവും. അങ്ങനെ നന്ദിനി പെട്ടെന്ന് തന്നെ വിഷമാവുണ്ട്, ഭയങ്കര വിഷമാവുണ്ട്. കാരണം ശ്രീജയ്ക്കുള്ള സാരി എടുത്ത് കൊടുത്തത്. അകത്തേക്ക് പോയപ്പോൾ പെട്ടെന്ന് ശ്രീജ ഡി നിൽക്കടി അവിടെ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പം ശ്രീജേട്ടത്തിൻ്റെ ആജ്ഞ കേട്ടപ്പോൾ ആകെ ഞെട്ടി തിരിഞ്ഞ് നോക്കുമ്പോൾ ശ്രീജ ഒരു പൊതി കാണിച്ചിട്ട് പറയുന്ന, നിനക്കുള്ള സാരിയും ബ്ലൗസാണ് ഇതേ അച്ഛമ്മ നിനക്ക് തന്നതാണെന്ന് പറയും. മേടിക്കാൻ എൻ്റെ കയ്യിൽ കാശ് തന്നു വെച്ചിട്ടുണ്ട്, നിൻ്റെ ഒരളവ് ബ്ലൗസ് എടുത്ത് ഞാൻ സൂത്രത്തിൽ കൊണ്ടുപോയി തയ്ച്ച് അതൊക്കെ നേരം വൈകിയെന്ന് പറയും. അപ്പോൾ വിനായകനും വിശ്വത്തിനൊക്കെ ഭയങ്കര സന്തോഷമാണ്, വിനായകന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എടി നീ എനിക്കിപ്പോൾ കാണിച്ചു തരണം ആ മെസ്സേജ്, നിന്നെ ഞാൻ കുതിരാന്ന് വിളിച്ച ബോഡി ഷെയിം ചെയ്തത് അതെനിക്ക് കാണിച്ചു തരണം എന്ന് പറയുമ്പോൾ അതേ കുശുമ്പ് കണ്ണിൽ കയറിയപ്പോൾ ഞാൻ അറിയാണ്ട് പറഞ്ഞതാണ് അച്ഛമ്മേ സോറി എന്ന് പറയും. എൻ്റെ നന്ദിനി നിന്നെപ്പോലൊരു പെണ്ണ് ഈ ഭൂമി മലയാളത്തിൽ ഉണ്ടാവില്ല കേട്ടോ, റയർ പീസ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ അവർ ചിരിച്ച് നിൽക്കണ് എല്ലാവരും കൂടെ. പെട്ടെന്ന് തന്നെ നന്ദിനി കവറിലേക്കൊക്കെ നോക്കി സാരിയൊക്കെ എടുത്ത് സന്തോഷത്തോടെ തൃപ്തിയോടെ നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ, അപ്പം അച്ഛമ്മയ്ക്ക് എന്നോട് സ്നേഹം ഉണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ ശ്രീജ പറയും, നിന്നെ എപ്പോഴും വഴക്ക് പറയണല്ലേ അച്ഛമ്മ, അതുകൊണ്ട് നിനക്ക് ഒരു സർപ്രൈസ് തന്നതാണ്, അത് നിന്നോട് പറയാണ്ട് നിൻ്റെ മുറിയിൽ നിന്ന് ബ്ലൗസ് എടുത്ത് കൊണ്ടുപോയി ഞാൻ തയ്ച്ചത്, നിനക്ക് സാരി മേടിക്കാനും കാശ് തന്നത് അച്ഛമ്മ ഏട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ആ എനിക്ക് സർപ്രൈസ് തന്നാണല്ലേ, സോറി അച്ഛമ്മേ എന്നൊക്കെ പറഞ്ഞ് സോറിയൊക്കെ പറയുന്നു. നീ എന്നോട് സോറി ഒന്നും പറയണ്ട എന്ന് പറയും. എന്തായാലും നീ അതും കൊണ്ട് പോകത്തേക്ക് എന്ന് പറയും. എന്നിട്ട് ആ വീണ്ടും ശ്രീജയോട് പറയുന്നുണ്ട്, ശ്രീജ നീയും പൊക്കോ അടുക്കളയിലേക്ക് ചെല്ല് എന്ന് പറയും. പിന്നെ വിശ്വത്തിനോട് പറയും, വിശ്വ നീ വേഗം ഡ്രസ്സ് മാറി വായോ. എന്നിട്ട് ആ മാവിൻ്റെ കൊമ്പിറക്ക്, മാവിൻ്റെ കൊമ്പ് ഞാനോ എന്ന് പറയും. എന്താടാ നീ ഇറക്കണ്ടേ, തിന്ന ബിരിയാണിയൊക്കെ ദഹിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛമ്മ ദേഷ്യപ്പെടും. പിന്നീട് പെണ്ണുങ്ങളൊക്കെ കൂടി ഇന്ന് പച്ചക്കറിയൊക്കെ അരിയണം. അപ്പോൾ ഈ സമയത്ത് അപ്പം മോൾ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്ത കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീജ അമ്മായിമ്മനെ മാറ്റിയിരുത്തി ശ്രീജ തന്നെ പണിയെടുക്കുന്നുണ്ട്. ശ്രീജ അമ്മായിമ്മനെ കൊണ്ട് ഒരു പണിയെടുപ്പിക്കില്ലല്ലേ എന്നൊക്കെ ചോദിക്കും. അമ്മ പറമ്പിലും വീട്ടിലായിട്ട് ഒരുപാട് പണിയെടുക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്തിനാ അതും കൂടി ഇതും കൂടെ ചെയ്യിപ്പിക്കണേന്ന് പറയും. അല്ല ഇത്രയും നാളായിട്ട് അപ്പോൾ ഈ വീട്ടിൽ കഴിഞ്ഞിട്ട് പിന്നെ എന്തിനൊരു താലി കെട്ടെന്ന് തങ്കം ചോദിക്കുമ്പോൾ എല്ലാം അറിയാലോ തങ്കം, പിന്നെ എന്തിനാ നീ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കണേന്ന് കമല ചോദിക്കും. അല്ല ഞാൻ പറഞ്ഞതാണ്, ജഡ്ജിയുടെ വീട്ടിൽ നിന്നായതുകൊണ്ട് അവർ സമ്മതിച്ചല്ലോ, അപ്പോൾ പിന്നെ ഇത്രയും ദിവസം ഇവിടെ കഴിഞ്ഞതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അത് കേട്ടുകൊണ്ട് നമ്മുടെ നന്ദിനി വരുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയും, ആ ഇവിടെ കഴിഞ്ഞു, ലിവിങ് ടുഗദർ എന്ന് പറയാനൊന്നും പറ്റുന്നില്ല, ടുഗദർ എന്ന് മാത്രം വേണമെങ്കിൽ പറയാമെന്ന് പറയും. എവിടെ ഞങ്ങളുടെ കൂടെ എന്നറിയാം, ഇവിടെ ഹാളിലാണ് കിടന്നേന്ന് പറയും. അപ്പോൾ അത് കേട്ടുകൊണ്ട് അച്ഛമ്മ വരും. തറവാട്ട് വീട്ടിൽ വെച്ച് താലി കെട്ടിയതും മണിയറയിലേക്ക് അവളെ കൊണ്ടുപോയതും നീയല്ലേടി നന്ദിനി എന്ന് ചോദിക്കും. അതേ അച്ഛമ്മേ, പിന്നെ നീ എന്തിനീ കുശുമ്പ് പറയാൻ നിൽക്കണേ, കേൾക്കണവരെന്ത് വിചാരിക്കും എന്ന് ചോദിക്കും. ശ്രീജയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ചിരി വരുണ്. അത് പിന്നെ അച്ഛമ്മ ഞാനൊരു തമാശയ്ക്ക്, ആ ആവശ്യമില്ലാത്ത തമാശകൾ പറയാൻ നിൽക്കരുത് കേട്ടാ, അവരിവിടെ അവളിവിടെ അല്ലേ ഹാളിലല്ലേ കിടന്നിരുന്നേന്ന് പറയും. അതന്ന് ശരി സമ്മതിച്ച് തറവാട്ടിൽ പോയി മാലിട്ടതിന് ശേഷം അവൾ എവിടെയാണ് കിടക്കണത്? അത് വിക്രമിന്റെ കൂടെയാണ്. ആ അപ്പം പിന്നെ നീ അവരുള്ളിലത്തെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നിനക്കറിയില്ലല്ലോ, പിന്നെ നീ എന്തിനാ ആവശ്യമില്ലാത്ത പറയണേന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ തങ്കം വീണ്ടും പറയും, ജഡ്ജിയുടെ മോളായതുകൊണ്ട് ഒരുപാട് സ്വർണം കിട്ടുമല്ലേ എന്നിങ്ങനെ പറഞ്ഞ പച്ചമ്മയ്ക്ക് ദേഷ്യം വരും. പച്ചമ്മ പറയും, അവരുടെ സ്വർണം നോക്കി ഇവിടെ ആരെങ്കിലും ജീവിക്കുന്നുണ്ടോ തങ്കം? അതൊന്നും അതിന്റെ ആവശ്യമില്ല. നീ ഇപ്പം ഈ പറഞ്ഞ ഡയലോഗും ശ്രീധരൻ ചോദിക്കലും ഒരേപോലെയാണ്. ഇപ്പം എല്ലാ വീട്ടിലും നടക്കുന്ന ഒരു കാര്യമാണ്. പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് അവർ വിളമ്പി അവരുണ്ടാക്കി കൊടുക്കുന്ന ചായയും പലഹാരമൊക്കെ വെട്ടി വിഴുങ്ങിയിട്ട് പറയും, ഞങ്ങൾക്ക് പെണ്ണിനും മാത്രം മതി, ഒന്ന് സ്വത്തോ പണമോ ഒന്നും വേണ്ട, പക്ഷേ ഞങ്ങൾ ചോദിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ മോൾക്ക് എന്ത് വേണമെങ്കിലും കൊടുത്തോ, അത് ഞങ്ങൾ തടയില്ല എന്ന് പറയും. അതിനെ അടി കിട്ടേണ്ട വാക്കെന്ന് പറയും. അതിലെന്തത്ര തെറ്റ് എന്ന് ചോദിക്കും. അതിൽ തെറ്റുണ്ട് ശ്രീ, അതും ഇതും ശ്രീധരൻ ചോദിക്കുന്നതൊക്കെ ഒരേപോലെയാണെന്ന് പറയും. അത് കേട്ടുകൊണ്ടായിരിക്കും വേദ അങ്ങോട്ട് വരുന്നത്. വേദ പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവരുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.